കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിൽ ക്രിസ്തു രാജത്വ തിരുനാളും വിശ്വാസ പരിശീലന ദിനവും ആഘോഷിച്ചു.
ഇടവക വികാരി ഫാദർ ജേസൺ മാറോക്കിയുടെ നേതൃത്വത്തിൽ രാജത്വ തിരുനാൾ റാലിയോടെയാണ് തിരുനാൾ ആഘോഷത്തിന് തുടക്കമായത്. തുടർന്ന് സെന്റ് ജോസഫ് ഹാളിൽ നടന്ന പൊതുസമ്മേളനം കത്തോലിക്ക സഭാ പത്രത്തിന്റെ ഡയറക്ടർ ഫാദർ ബിൽജു വാഴപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജേസൺ മാറോക്കി അധ്യക്ഷനായി. ചടങ്ങിൽ മതബോധനം പ്രിൻസിപ്പൽ പ്രേമ ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മതബോധനം P T A president Shajan Marokki, ഇടവക കൈക്കാരൻ അൽഫോൺസ് മുട്ടത്ത്, കേന്ദ്രസമിതി കൺവീനർ എ ജെ ജോൺസൺ, ചിറ്റാട്ടുകര ഇടവക മതബോധനം പ്രിൻസിപ്പൽ ജോഷി കെ വർക്കി, സംഘടനാ ഏകോപന സമിതി പ്രസിഡന്റ് ജിൻഡോ വിൻസൻ, വിശ്വാസ പരിശീലന അധ്യാപകനും പ്രോഗ്രാം കൺവീനറുമായ ജോബി ജോൺസൺ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സ്നേഹവിരുന്നോടെ ക്രിസ്തുരാജത്വ തിരുനാളിനും വിശ്വാസ പരിശീലന ദിനത്തിനും സമാപനമായി.